ഞാൻ നാളേക്ക് ഒരു ദോശയാണ് കേട്ടോ. ഇത് അപ്പമല്ല കേട്ടോ, അപ്പത്തിനെ പോലത്തെ ദോശ. ഒരു 3 ചെറിയ ഗ്ലാസ്സിന് കണ്ടോ, ഈ ഗ്ലാസ്സിന് 3 ഗ്ലാസ് അരിയിട്ടാ കുതിർത്തതാണ് രാവിലെ. ഇതിൽ അര ടീസ്പൂണ് ഉലുവാട്ടാ, കുതിർത്തതാണ്. കാക്ക നോക്ക്. ഇതിലേക്ക് ഒരു 1.5 ഗ്ലാസ് തേങ്ങ കേട്ടാ, ഒരു മുറി, പിന്നെ ഒരു 3/4 ഗ്ലാസ് ചോറും. ആദ്യം ഇതൊന്ന് അരച്ചിട്ട് വരട്ടെ, പകുതിയായിട്ട് ഇതെല്ലാം കൂടി അരച്ചിട്ട് വരാം. മാവ് അരച്ചുട്ടാ. കുറച്ചും കൂടി നല്ല കട്ടിക്ക് അരക്കണത്. അപ്പമല്ല കേട്ടാ, അപ്പം ഈസ്റ്റ് വേണം, അല്ലെങ്കിൽ തേങ്ങാ വെള്ളം പഞ്ചസാര ഒക്കെ ഇട്ടിട്ടല്ലേ. ഇത് ഇങ്ങനെ സോഫ്റ്റായ ദോശ. കുറച്ചുപ്പ് കൈ തന്നെ ഇളക്കി വയ്ക്കാം.
അമ്മന്റെ കൈ പുളിക്കില്ലേ സാധാരണ?
എൻ്റെ കൈ പുളിക്കുകയല്ല. ഇത് നാളേക്കാണ് കേട്ടാ. ഇന്ന് അരച്ച് വെച്ചു, ഇനി നാളെ ദോശയാണ് കാലത്ത് ഉണ്ടാക്കണം. അപ്പം അത്രയും നേരം പുളിപ്പിക്കാൻ വെക്കണം. ദോശയ്ക്ക് ചട്നി ഒരു ചമ്മന്തി കേട്ടാ.
ദോശയ്ക്ക്
ഇന്നലെ മാവ് അരച്ച് വെച്ചു. ഇന്ന് അടിപൊളി ഒരു ചട്നി, തേങ്ങയില്ലാത്തത്, ഒരു ചമ്മന്തി. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണാം.
വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടോ.
അപ്പം ഞായറാഴ്ച രാവിലത്തെ പരിപാടി. നമുക്ക് ചട്നി ഉണ്ടാക്കാം കേട്ടോ. പൊട്ടുകടല ചട്നി കേട്ടത്, തേങ്ങയില്ലാത്തത്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. 4 അല്ലി വെളുത്തുള്ളി കേട്ടോ. ഒരു 3 പച്ചമുളക്, ഒരു സവാള, ഒന്ന് വഴണ്ട് വരട്ടേട്ടാ. കറിവേപ്പില കേട്ടോ. ആയിട്ടത്
ചൂടാ.
ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും പൊട്ട് കടല കേട്ടോ. തേങ്ങയില്ല കേട്ടോ അതിൽ. ഇത് ചൂടാറിയിട്ടാട്ടോ അരയ്ക്കുള്ളൂ. ആവശ്യത്തിന് ഉപ്പ്, തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കണം. പച്ചവെള്ളമല്ല കേട്ടോ. ഇനി ചൂടാക്കില്ല ചട്നി. നന്നായി അരച്ചിട്ട് വരാം, ചൂടാറട്ടെ. കേട്ടോ ഇങ്ങനെ ലൂസായി അരച്ചു കേട്ടോ. കണ്ടാ
ശരി.
തേങ്ങ ചട്നി പോലെ ഇല്ലേ? എന്തിനാ തേങ്ങ അല്ലേ? ഇവിടെ ഇരിക്കട്ടെ, താളിക്കണം കേട്ടോ. താളിച്ചെടുക്കാം, ചൂടാവട്ടെ. കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കട്ടോ, കുറച്ച് മതി. കടുകിട്ട് കൊടുക്കുക. കറിവേപ്പില, മറ്റേ മുളകൊന്നും വേണ്ട. സൂപ്പർ തേങ്ങ പോലത്തെ തേങ്ങാ ചട്നി, കടല ചട്നി. അത് ചമ്മന്തി കേട്ടോ. ചെറിയ ഉള്ളിയും ഉണക്കമുളക് ഉപ്പും കൂടിയിട്ട് കാന്തി ചട്നി അരച്ചിട്ട് വരട്ടെ. നമ്മുടെ മുളക് ചമ്മന്തി ഇട്ടാ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് കാന്തി ചട്നിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ദോശ ഉണ്ടാക്കുക,
ഉഴുന്നില്ലാത്ത.
ഉഴുന്നില്ലാത്തത്. കുറച്ച് കട്ടിക്ക് വേണം. മൂടി വെച്ചാൽ പെട്ടെന്നാവും, അപ്പം മറിച്ചിടേണ്ട കാര്യമില്ല.
മൂടി വയ്ക്കണം. എന്താ
വേകട്ടെ,
എന്ത് വേണ്ട?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല കനത്തിൽ കയ്യിൽ ആ പൈപ്പ് കൊണ്ട് അത്
ഏത് വെള്ളത്തിൻ്റെ?
ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ ഞാൻ. വേഗട്ടെ. ഇത് വലിയ ദോശയായിട്ടോ, വലുതാക്കിയെടുത്ത് ചെറുതാക്കിയെടുത്തു, രണ്ട് തരത്തിലെടുത്തു. ഉഴുന്നില്ലെങ്കിൽ ദോശ അരയ്ക്കാം, തേങ്ങയില്ലെങ്കിൽ ചട്നി അരയ്ക്കാം. ഇല്ല കേട്ടാ, ഉഴുന്നില്ലെങ്കിൽ ദോശ അരയ്ക്കാം, ദോശയ്ക്ക് ദോശ അരയ്ക്കല്ല, ചട്നിയില്ലെങ്കിൽ അല്ല, തേങ്ങയില്ലെങ്കിൽ ചട്നി അരയ്ക്കാമെന്ന്. കഴിക്കുക.
കഴിക്കാം.
കാക്ക ഇങ്ങനെ വിളിക്കുക.
പണ്ട് പറയും കാക്ക വിളിച്ച വിരുന്നുകാർ വരുന്നു.
ഈ ഇങ്ങനെ വിളിച്ചിട്ടല്ല വിരുന്നേര് വരിക, അത് വിളി വേറെ ഉണ്ട്.
അല്ലേ? ശരി. വിരുന്നുകാരെ വാ കൊണ്ട് വിളിക്കും.
അങ്ങനെയല്ല കേട്ടാ, ഞങ്ങൾ കഴിക്കട്ടെ. നല്ല അടിപൊളി ദോശ കേട്ടാ. നല്ല മുളക് ചമ്മന്തി,
ചട്നി,
തേങ്ങാ ചട്നി അല്ല, കടല ചട്നി.
തേങ്ങയല്ല, കടല ചട്നി.
സൂപ്പറല്ലേ?
കിടു കിടു.
മതി, ഉണ്ണി സൈലന്റ് ആയിരിക്കും.
ചമ്മന്തി.
ആദ്യം ചമ്മന്തി എനിക്ക് കഴിച്ച് കാണിച്ചു.
ഞാൻ ചട്നിയാ.
അതിനുണ്ട് കടല ചട്നി. തേങ്ങയില്ലെങ്കിൽ അരക്കാം കേട്ടോ കടല ചട്നി.
സൂപ്പറാ.
പിന്നെ മുളക് ചമ്മന്തി. അടിപൊളി. ഇപ്പം ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.
വീണ്ടും വരുന്നേരെ.
ഞാൻ.